നമ്മൾ കഴിഞ്ഞ ദിവസം വരച്ച ഈ ഒരു ഫോട്ടോ ഇല്ലേ, ഇതെനിക്ക് വരയ്ക്കാൻ തന്ന ആൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഹലോ, കർഗൻസ് ആണേ. ഷെറിൻ ചേച്ചിക്കും ജെറിൻ ചേട്ടനും ഞങ്ങൾ യു കെ നിന്നൊരു സർപ്രൈസ് തരുന്നുണ്ട്. അവർക്ക് മാത്രമല്ല, നമ്മുടെ സ്വന്തം ഷിജിൻ കുട്ടനും. ഈ സർപ്രൈസ് നിങ്ങളെല്ലാവരും കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ചേച്ചീൻ്റെ കല്യാണത്തിന് പോകാൻ പറ്റാണ്ട് യു കെയിൽ പെട്ടുപോയ ഒരു പാവം ചെറുക്കൻ്റെ കഥയാണ്. ചേച്ചീൻ്റെ കല്യാണം കൂടാൻ പറ്റാത്ത ഷിജിൻ്റെ വിഷമം ഓർത്തിരുന്നപ്പോഴാണ് അഞ്ജലീനെ ഓർമ്മ വന്നത്. അങ്ങനെ നേരെ അഞ്ജലീൻ്റെ പേജിൽ കയറി. അഞ്ജലി നമുക്കിതിനു മുമ്പ് ഒരുപാട് ചിത്രങ്ങൾ വരച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജലിനോട് പറഞ്ഞു, അഞ്ജലി ഇതാണ് നമ്മുടെ കാര്യം, ചെക്കന് കല്യാണത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ എങ്ങനെയെങ്കിലും നീ ഒരു അടിപൊളി അവനെ നടുക്ക് നിർത്തി തന്നെ ഒരു ചിത്രം വരച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും അയച്ചു കൊടുത്ത് അഞ്ജലി അഞ്ജലീൻ്റെ പണി ആരംഭിച്ചിട്ടോ. ആദ്യം ഞങ്ങൾ എ ഫോറിൽ വരച്ച് സെറ്റാക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ ഒരു അബദ്ധം പറ്റി. എ ഫോറിൽ ചെന്ന് വരച്ച് വന്നപ്പോഴത്തേനും ആ സൈസ് അങ്ങോട്ട് മാച്ച് ആവുന്നില്ല. പിന്നെ വരച്ചത് അത്രയും പാവം അഞ്ജലി മായ്ച്ച് വീണ്ടും എന്നോട് ചോദിച്ചു, എന്താ ചേട്ടാ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എ ത്രീ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വരച്ചത് അത്രയും അഞ്ജലി മായ്ച്ച് കളഞ്ഞു. വീണ്ടും വര തുടങ്ങി. ഷിജിൻ്റെ കാര്യത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു കല്യാണമായിരുന്നു അവൻ്റെ ചേച്ചീൻ്റെ കല്യാണം. എൻ്റെ വീട്ടിൽ എനിക്ക് പിന്നെ അങ്ങനെ പെങ്ങന്മാരൊന്നും ഇല്ലാതിരുന്നെങ്കിലും അവൻ്റെ ആ ഒരു ഉള്ളിലെ വിഷമം അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ ചെയ്യാൻ പറ്റുക, നമ്മൾ വേറൊരു സ്ഥലത്തായിരിക്കുമ്പം നമ്മുടെ സാഹചര്യങ്ങൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതാർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തുമില്ല. ആ വിഷമത്തിന് എന്തെങ്കിലും ഒരു ചെറിയ പരിഹാരം കാണണമെന്ന് ഞാൻ അപ്പം തന്നെ ഞാനും ജസ്നവും എല്ലാവരും തന്നെ തീരുമാനിച്ചിരുന്നു. അഞ്ജലീനെ ഞാനിത് വീണ്ടും ഏൽപ്പിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് അഞ്ജലി. അഞ്ജലീൻ്റെ ഓരോ വരകളും ഇതിനു മുൻപ് ഞാൻ ചെയ്തതായാലും ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. അതായത് വരച്ച് കഴിയുമ്പോഴത്തേനും നമുക്കവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരുടെ ആ ഒരു ആ ഒരു ജീവൻ ഇങ്ങനെ തുടിച്ച് നിൽക്കുന്ന ഫീലാണ് ഓരോ വരകളിലൂടെയും അഞ്ജലി എനിക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല, അഞ്ജലീനെ തന്നെ ഇത് ഏൽപ്പിക്കാമെന്ന് കരുതി. അങ്ങനെ അവൻ്റെ ചേച്ചിയുടെയും അളിയൻ്റെയും നടുക്ക് ചിരിച്ച് നിൽക്കുന്ന ഷിജിനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഇത് ഞാനന്ന് കല്യാണത്തിന് അന്ന് തന്നെ അവനെ കാണിച്ചു കൊടുത്തുട്ടോ. അവനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അവൻ എന്നെ കെട്ടിപ്പിടിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റെ കൂടെ കിടന്നു. ആ കെട്ടിപ്പിടുത്തത്തിലുണ്ടായിരുന്നു അവൻ്റെ സ്നേഹവും കരുതലും അവൻ്റെ വീട്ടുകാരോടും അവൻ്റെ ചേച്ചീനോടും എല്ലാവരോടും ഉള്ളത്. അങ്ങനെ ഫൈനലി ദേ ഈ കാണുന്ന സാധനം നമ്മൾ ഷിജിനും ഷിജിൻ്റെ ചേച്ചിക്കും അളിയനും എല്ലാവർക്കും സമർപ്പിക്കുകയാണ് കേട്ടോ.
എടാ, നിന്റെ ചേച്ചീന്റെ കല്യാണം കഴിഞ്ഞതിന്റെ വിഷമം മാറിയടാ?
മാറി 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 മാറി.
മാറിയോ? ശരിക്കോ?
ഉം, മാറി മാറി.
എന്തായിരുന്നു നിനക്ക് അന്നേരത്തെ ഒരു ഫീലിങ്?
നല്ല ഫീലിംഗ്, രസമുണ്ട്.
ഇവിടെ നോക്കടാ, നീ എന്തിനിങ്ങനെ നാണിക്കുന്നേ? കല്യാണം ആലോചിക്കാനല്ല.
നാണോ?
ഏ, ശരിക്കും വിഷമമുണ്ടായിരുന്നു ആണല്ലേ?
നല്ല വെറൈറ്റിയാ. ആ, എല്ലാരും അതൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാന്ന് ഞാൻ പറയും. ആ, വെറൈറ്റിയാ, അവിടെ variety feeling.
Thank you, thank you, thank you.